വീണ്ടും വാർത്തകളിലേക്ക്. പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതി റിമാൻഡിൽ. ജൂലൈ ഇരുപത്തിയൊന്നിന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി എറിയാട് ആറാട്ടുവഴിയിലുള്ള പെട്രോൾ പമ്പിൽ വെച്ച് പ്രതിയും കൂട്ടുകാരനും പെട്രോൾ അടിക്കാൻ വന്ന സ്കൂട്ടറിൽ ആദ്യം പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ അത് ഗൗനിക്കാതെ ക്യൂവിലുണ്ടായിരുന്ന ആദ്യ വാഹനത്തിന് പെട്രോൾ കൊടുത്തതിലുള്ള വൈരാഗ്യത്താൽ പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ എറിയാട് മാടവന സ്വദേശി പടിയത്ത് തട്ടാമ്പറമ്പിൽ വീട്ടിൽ താജുദ്ദീൻ എന്നയാളെ അസഭ്യം പറഞ്ഞ് ആക്രമിച്ച കേസിലെ പ്രതിയായ എറിയാട് പേബസാർ സ്വദേശി കുന്നത്ത് ചെത്തിപ്പാടത്ത് വീട്ടിൽ ഷക്കീർ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഷക്കീർ അടിപിടി, മണൽക്കടത്ത്, പൊതുസ്ഥലത്ത് പരസ്യമായി മദ്യപിക്കൽ, മദ്യലഹരിയിൽ മറ്റുള്ളവരുടെ ജീവന് അപകടം വരത്തക്ക വിധം വാഹനമോടിക്കുക എന്നീ കുറ്റകൃത്യങ്ങൾക്ക് പന്ത്രണ്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Kodungallur police station inspector Arun B K, S I Salim K, C P ഒമാരായ ജിജിൻ ജെയിംസ്, ഷിനോജ് എന്നിവർ ഒന്നിച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.